നമസ്കാരം. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ കലണ്ടറിൽ പ്രവൃത്തി സമയം അരമണിക്കൂർ കൂട്ടുന്നതിൽ മാറ്റമില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. രാവിലെയും വൈകിട്ടും പതിനഞ്ച് മിനിറ്റ് വർദ്ധിപ്പിക്കും. അടുത്ത ആഴ്ച മുതൽ ഇത് നിലവിൽ വരും. അക്കാദമിക് കലണ്ടർ ഉടൻ തയ്യാറാക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ഇതോടെ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. ഇപ്പോഴിതാ സർക്കാരിന്റെ ആ തീരുമാനത്തിൽ കുറച്ച് അയവ് വരുത്തിയിരിക്കുകയാണ്. സ്കൂൾ സമയം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാരിന് കടുംപിടുത്തമില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു. സമസ്തയുടെ വിമർശനത്തിന് പിന്നാലെയാണ് പ്രതികരണം. സമയക്രമീകരണത്തിൽ ഏതെങ്കിലും വിഭാഗത്തിന് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ചർച്ച നടത്തുമെന്ന് വി ശിവൻകുട്ടി വ്യക്തമാക്കി. ഹൈക്കോടതി അംഗീകാരം ഉണ്ടെങ്കിൽ സ്കൂൾ സമയം കൂട്ടിയ ഉത്തരവ് പിൻവലിക്കാം. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത ക്രമീകരണം നടത്താൻ കഴിയും. ആരും ഇതുവരെ പരാതി നൽകിയിട്ടില്ലെന്നും പരാതി ലഭിച്ചാൽ ചർച്ച ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം സ്കൂൾ സമയമാറ്റത്തിൽ വിമർശനവുമായി samastha അധ്യക്ഷൻ jifri muthukkoya thangal രംഗത്തെത്തിയിരുന്നു. സ്കൂൾ സമയമാറ്റം മതപഠനം നടത്തുന്ന കുട്ടികളെ ബാധിക്കുമെന്നും ബുദ്ധിമുട്ട് മനസ്സിലാക്കിയുള്ള മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സ്കൂൾ സമയമാറ്റത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്മാറണമെന്ന് S K S S F നേതാവ് സത്താർ പന്തല്ലൂർ ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിലെ പത്ത് ലക്ഷത്തോളം മുസ്ലിം വിദ്യാർത്ഥികൾ മതപഠനം നടത്തുന്ന മദ്രസകളെ ഈ തീരുമാനം സാരമായി ബാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ സമയമാറ്റത്തിൽ വിമർശനവുമായി samastha അധ്യക്ഷൻ jifri muthukkoya thangal രംഗത്തെത്തിയതിനു പിന്നാലെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അതേസമയം മതപഠനം നടത്തുന്ന കുട്ടികളെ ബാധിക്കുമെന്നും ബുദ്ധിമുട്ട് മനസ്സിലാക്കിയുള്ള മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും jifri thangal പറഞ്ഞിരുന്നു. samastha ചരിത്രം കോഫി ടേബിൾ പുസ്തകത്തിന്റെ പ്രകാശന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി pinarayi യും ചടങ്ങിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ സ്കൂൾ സമയമാറ്റത്തിൽ samastha അധ്യക്ഷൻ jifri muthukkoya thangal വിമർശനമുന്നയിച്ചത് ശ്രദ്ധേയമായിരുന്നു. സ്കൂൾ സമയമാറ്റം മതപഠനം നടത്തുന്ന കുട്ടികളെ ബാധിക്കും, ബുദ്ധിമുട്ട് മനസ്സിലാക്കിയുള്ള മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് jifri thangal പറഞ്ഞു. ഇത് സംബന്ധിച്ചുള്ള നിവേദനവും samastha മുഖ്യമന്ത്രിക്ക് നൽകി. സമസ്തയുടെ പേരിൽ ഒരു പെറ്റി കേസ് പോലുമില്ലെന്നും jifri thangal പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. തീവ്രവാദം, ഭീകരവാദം എന്ന് ആക്ഷേപിക്കുന്ന സംഘടനകളുണ്ട്. samastha ഒരു തുറന്ന പുസ്തകമാണ്. മതം ഉള്ളവരും ഇല്ലാത്തവരുമുള്ള രാജ്യത്താണ് നാം ജീവിക്കുന്നത്. വർഗീയ കലാപമോ അനൈക്യമുണ്ടാക്കാനായുള്ള പ്രവർത്തനമോ സമസ്തയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ലെന്ന് jifri thangal വ്യക്തമാക്കി. സ്കൂൾ സമയമാറ്റം പന്ത്രണ്ട് ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ മതപഠനത്തെ ബാധിക്കുമെന്ന് തങ്ങൾ പറയുന്നു. സ്കൂൾ സമയത്തിൽ അരമണിക്കൂർ വർദ്ധിപ്പിക്കുമ്പോൾ പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികളുടെ മതപഠനത്തെയാണ് അത് ബാധിക്കുക. ഇത് മനസ്സിലാക്കണമെന്നും ഇതിൽ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഇക്കാര്യം ഓർമ്മപ്പെടുത്തുകയാണെന്നും jifri thangal പറഞ്ഞു. samastha കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ പ്രഖ്യാപിച്ച ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സമാഹരിച്ച പത്ത് ലക്ഷം പേർ ഒപ്പിട്ട ഭീമ ഹർജി പരിപാടിയിൽ Samastha president Sayyid Muhammad Jifri Muthukoya തങ്ങളുടെ നേതൃത്വത്തിൽ നേതാക്കൾ മുഖ്യമന്ത്രി pinarayi vijayan സമർപ്പിക്കുകയും ചെയ്തു.